എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിൻ്റെ രണ്ട് അഭിമാന താരങ്ങളാണ് തീർച്ചയായും മമ്മൂട്ടിയും മോഹൻലാലും. അതിൽ തന്നെ മോഹൻലാലിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ബ്ലോഗ് എഴുതുന്ന ശീലമുണ്ടായിരുന്നു. അദ്ദേഹം അത് വളരെ ആസ്വദിച്ച് ചെയ്യുകയും ചെയ്യുമായിരുന്നു. തുടക്ക സമയത്ത് എല്ലാവരും അതിനെ വലിയ രീതിയിൽ അംഗീകരിച്ചിരുന്നു, പ്രോത്സാഹിപ്പിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ അദ്ദേഹം നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടൊരു ബ്ലോഗിൽ ഒരു പോസ്റ്റ് ഇട്ടു. തീർന്നു കഥ. അന്ന് അദ്ദേഹത്തിനൊരു പട്ടം ചാർത്തിക്കെട്ടി, ഒരു സംഘിപ്പട്ടം, ഒരു ചാണക സംഘിപ്പട്ടം ചാർത്തിക്കെട്ടി. അതിനു മുമ്പ് തന്നെ സവർണ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നു എന്ന തരത്തിൽ അദ്ദേഹത്തിനെതിരെ ചില ആരോപണം മറ്റുമൊക്കെയുണ്ട്. ഇതും കൂടെ ആയപ്പോൾ അദ്ദേഹത്തിനെ സംഘിയാക്കി, വെറും സംഘിയല്ല, ചാണക സംഘിയാക്കി. പൊതുവെ മോഹൻലാൽ എന്ന വ്യക്തി സിനിമ അഭിനയിക്കുമ്പോൾ അതിൽ ഉജ്ജ്വലമായിട്ടുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. വലിയ വീരശൂര പരാക്രമികളായിട്ടുള്ളവരെയൊക്കെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്, അത്തരം ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പൊതുവേദിയിലോ സ്റ്റേജിലോ ഒക്കെ അദ്ദേഹം ആ രീതിയല്ല. അദ്ദേഹം മറ്റൊരു വളരെ ഒതുങ്ങി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അതിനാൽ തന്നെ ഇത്തരം വിവാദം വന്നപ്പോൾ അദ്ദേഹം ഇതിന് മറുപടി ഒന്നും കൊടുക്കുകയുണ്ടായില്ല, വളരെ ഒതുങ്ങി പോവുകയാണ് ചെയ്തത്. പക്ഷേ അത് അവിടെ കൊണ്ട് തീർന്നില്ല. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പുതിയ സിനിമകൾ വരുമ്പോൾ അത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെ ഡീഗ്രേഡ് ചെയ്യാൻ തുടങ്ങി. ഇറങ്ങിയതിന് ശേഷം നല്ലതാണെങ്കിൽ കൂടി മോശം അഭിപ്രായം പറയാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് അദ്ദേഹത്തിനെതിരെ വന്നത്. അതിനുശേഷം കാലം ഒരുപാട് ഇപ്പോൾ മാറി എന്ന് നമുക്കറിയാം. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അന്ന് അത്തരം ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം തിരിഞ്ഞു നിന്ന് പറയുകയാണ്, അതെ ഞാൻ സംഘിയാണ്, ഞാൻ BJP-കാരനാണ്, അല്ലെങ്കിൽ BJP ആവാൻ ആഗ്രഹിക്കുന്നു എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നത് ഏറ്റവും കുറഞ്ഞതൊരു MP സ്ഥാനമാണ്. അല്ല എങ്കിൽ അതിനും അപ്പുറത്തായിട്ട് കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഇരിക്കാം. ഒരു തടസ്സവും ഉണ്ടാവില്ല, എല്ലാവരും അതിനെ അംഗീകരിക്കുകയും ചെയ്യുമായിരുന്നു. കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയം ഇന്ന് നിയന്ത്രിക്കുന്നത് തന്നെ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമാണ്. അതിനാൽ തന്നെ മോഹൻലാലിനെ പോലെ ഒരാൾ BJP-കാരനായാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കാത്ത് ഉയർന്ന സ്ഥാനങ്ങളിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, കാലചക്രം ഒരുപാട് ഉരുണ്ടിപ്പോൾ ഇന്ന് 2024 എത്തി നിൽക്കുന്നു. മറ്റൊരു നടനായ മമ്മൂട്ടിക്ക് കിട്ടിയ പട്ടം എന്താണെന്ന് നോക്കുക. സുഡാപ്പി സ്റ്റാർ എന്നാണിപ്പോൾ വിളിക്കുന്നത്. വേറെയും പേരുകൾ വിളിക്കുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിവാദം ഇവിടെ ഉണ്ടായി. ഇതുവരെയും മമ്മൂട്ടി എന്ന മമ്മൂക്ക അതിനൊരു ഉത്തരം കൊടുത്തിട്ടില്ല, ഒരു വിശദീകരണം കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിനെ അത് ശരിക്കും ഉലച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹത്തിന് ചില ഈ സിനിമയെ അനുബന്ധിച്ചുള്ള പ്രൊമോഷനൊക്കെ പോകുമ്പോൾ അദ്ദേഹം സാധാരണ രീതിയിൽ പറയാത്ത തരത്തിലുള്ള ഡയലോഗൊക്കെ ഇപ്പോൾ പറയുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന് ഈ വിവാദം ശരിക്കും ഉലച്ചിട്ടുണ്ടെന്ന്. അതിൻ്റെ കാരണം, നിരോധിക്കപ്പെട്ട ഒരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയുമായിട്ട് ഒന്നിലധികം സിനിമയിൽ മമ്മൂട്ടി സഹകരിച്ചു. അതാണ്. തീർച്ചയായിട്ടും മമ്മൂട്ടിയെ പോലെ അപ്ഡേറ്റ് ആയിരിക്കുന്ന ഒരാൾ ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ പാടില്ലായിരുന്നു. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു വിശദീകരണം കൊടുത്തിട്ടില്ല. അതിനാൽ തന്നെ സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകളിൽ മമ്മൂട്ടി ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ്. സുഡാപ്പി സ്റ്റാറെന്നും മദ്രസ സ്റ്റാർ എന്നുമൊക്കെ അദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ മോഹൻലാലിൻ്റെ കാര്യത്തിൽ കണ്ട പോലെയല്ല. അന്ന് സംഖ്യകൾ മാത്രമേ ഉള്ളായിരുന്നു മോഹൻലാലിനെ പ്രതിരോധിക്കാനായിട്ട്, മോഹൻലാലിനെതിരെയുള്ള ഈ സൈബർ അറ്റാക്കിനെ പ്രതിരോധിക്കാൻ. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിക്കൊരു പ്രശ്നം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മതസ്ഥരും അതേപോലെ തന്നെ ഇടതുപക്ഷക്കാരും എല്ലാം കൂടെ അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന് നേരെയുള്ള ഈ സൈബർ അറ്റാക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് വരുന്നു നിൽക്കുന്ന ഒരു സംഗതി നമ്മളിപ്പോൾ കാണുന്നുണ്ട്. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട് ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ. അന്ന് മോഹൻലാൽ ഞാൻ സംഘിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ തേടി വലിയ സ്ഥാനങ്ങളെത്തുമായിരുന്നു. പക്ഷേ മമ്മൂട്ടിയുടെ സ്ഥിതി അതല്ല. മമ്മൂട്ടി ഇന്ന് പറയുകയാണ് ഞാൻ സുഡാപ്പിയാണ്, അതെ ഇതുപോലെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുടെ പ്രവർത്തനവുമായിട്ട് ഒന്നിലധികം സിനിമയിൽ ഞാൻ സഹകരിച്ചിട്ടുണ്ട് എന്നെങ്ങാനും പറഞ്ഞു പോയാൽ മമ്മൂട്ടിയെ കാത്തിരിക്കുന്നത് തീഹാർ ജയിലിൻ്റെ വിശാലമായ വാതിൽ തുറന്ന് അതിൻ്റെ അകത്തളമായിരിക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. കാര്യം ഒരുപാട് ആളുകൾ അവിടെ കിടക്കുന്നുണ്ട് ഇപ്പം തന്നെ. നമുക്കറിയാം PFI പോലുള്ള തീവ്രവാദ സംഘടനകളൊക്കെ ഇവിടെ നിരോധിക്കപ്പെട്ടതാണ്. അതിൻ്റെയൊക്കെ തുടക്കം സിമി പോലുള്ള സംഘടനകളായിരുന്നു. അപ്പോൾ ആ സിമിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് രണ്ട് സിനിമകൾ മമ്മൂട്ടിയെ വെച്ച് ചെയ്യുകയും മമ്മൂട്ടിയുടെ താല്പര്യം അനുസരിച്ചാണ് അത്രേ ഒരു സിനിമ ചെയ്തതെന്നാണ് ആരോപണം നിൽക്കുന്നു. അത് ഏതെങ്കിലും സംഖ്യ പറഞ്ഞതല്ല, അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാൾ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും മമ്മൂട്ടി സംശയത്തിൻ്റെ നിഴലിലാണ്. ഇവിടെയാണ് അന്നത്തെ മോഹൻലാലിൻ്റെ സാഹചര്യവും മമ്മൂട്ടിയുടെ സാഹചര്യവും നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. അന്ന് മോഹൻലാലിന് ധൈര്യമായിട്ട് പറയാമായിരുന്നു, ഞാൻ സംഘിയാണെന്ന് പറയാമായിരുന്നു. പക്ഷേ ഇന്നെങ്ങാനും അതേ സ്ഥാനത്ത് മമ്മൂട്ടി ഞാൻ സുഡാപ്പിയാണെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി നടക്കും. തീഹാർ ജയിലിലായിരിക്കും പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം.